കണ്ണൂർ ചെറുപുഴയിൽ മകൾക്ക് നേരെ പിതാവിന്റെ മനസാക്ഷിയില്ലാത്ത ക്രൂരത. മർദ്ദന ദൃശ്യങ്ങൾ സഹിതം പരാതി നൽകിയിട്ടും പോലീസ് നടപടിയെടുത്തില്ലെന്ന് 8 വയസ്സുകാരിയുടെ കുടുംബം. ഇതിനു മുമ്പും ജോസ് മദ്യപിച്ചെത്തി കുട്ടികളെ മർദ്ദിച്ചിട്ടുണ്ട്. പോലീസ് നടപടിയെടുക്കാത്തതുകൊണ്ടാണ് വീഡിയോ പ്രചരിപ്പിച്ചത്.
പറ. നീ മുറി മോളെ, ഞാൻ നിന്നോട് പറഞ്ഞു, ഞാൻ ചോച്ച ചാച്ചാന്ന് പറഞ്ഞാക്കരുതെന്ന്. നിന്റെ അമ്മയെ വേണോ നിനക്ക്? എന്നെ വേണോ? എന്താ നമ്പർ പറഞ്ഞേ? നിന്നോട് ഞാൻ പറഞ്ഞു.
മാറി താമസിക്കുന്ന അമ്മയെ തിരികെ കൊണ്ടുവരാനുള്ള പ്രാങ്ക് വീഡിയോ ആണെന്നാണ് പിതാവിന്റെ വിശദീകരണം. ഇത് വിശ്വസിച്ച് പോലീസ് കേസെടുത്തില്ല. സംഭവത്തിൽ കേസെടുക്കാൻ പോലീസ് മടിക്കുന്നതിനെതിരെ വ്യാപക വിമർശനം ഉയരുന്നുണ്ട്. മാമച്ചൻ എന്ന ജോസ് ആണ് മകളെ ക്രൂരമായി മർദ്ദിക്കുന്നത്. കാസർഗോഡ് ചിറ്റാരിക്കൽ സ്വദേശിയാണ് ജോസ്. കണ്ണൂരിലെ ചെറുപുഴയിൽ വാടക വീടെടുത്ത് താമസിച്ചു വരികയാണ്. കുഞ്ഞിനെ ഇന്നലെ ഫോണിൽ വിളിച്ചിരുന്നു. അമ്മയെ കാണണമെന്ന് ആവശ്യപ്പെടുന്നുണ്ട്. എന്നാൽ കാണാൻ അമ്മയ്ക്ക് താല്പര്യമില്ല. ക്രൂരതയാണ് പിതാവ് കാണിച്ചത്.
പക്ഷെ ആ ചേച്ചി പിള്ളേരെ എപ്പോഴും തല്ലലും പിടിക്കലെല്ലാം ഉണ്ട്. ചേച്ചിയും ചേട്ടനും.
നിങ്ങൾ കണ്ടിട്ടുണ്ടോ?
കണ്ടിട്ടുണ്ട്.
എവിടെ വെച്ചായിരുന്നു?
വീട്ടിൽ വെച്ചിട്ട് തന്നെ.
എവിടെയായിരുന്നു വീട്?
ചട്ടമല.
കാസർഗോഡ്.
ആ.
എന്താണ് ചെയ്തിരുന്നത്?
എപ്പോഴും കുഞ്ഞുങ്ങളെ കള്ളുകുടിച്ചിട്ട് തല്ലുകയും ചെയ്യുന്നുണ്ട്. അവരെ തൊണ്ടക്കെല്ലാം പിടിച്ച് ഞെക്കെല്ലാം ചെയ്യുന്നുണ്ട്. എന്തെന്ന് വെച്ചാൽ ഇവരെപ്പോഴും കള്ളെടുത്തിട്ട് കുഞ്ഞുങ്ങളെ അടിക്കുക വരെ ചെയ്യുന്നുണ്ട്.
ഇവര് നിങ്ങളെ കൂടെ നിന്ന് മാറിയിട്ട് കുറെ കാലമായോ?
ആ, കുറെ കാലമായി.
ഈ രാഗിണി കുട്ടികളെ മർദ്ദിക്കാറുണ്ടോ?
ഇല്ല. കുട്ടി ഇല്ല.
രാഗിണി അടിക്കാറില്ല?
ഈ മാമച്ചനാണോ അടിക്കാറ്?
ആ.
ഈ സംഭവം നിങ്ങൾ പരാതി നൽകിയിട്ട് പോലീസ് നിങ്ങളത് വേണ്ട പോലെ ചെയ്തില്ലേ? എന്താണ്?
പോലീസുകാർക്ക് കേസ് പറഞ്ഞിട്ടുണ്ടായി. പോലീസുകാർ അത് കേൾക്കുന്നില്ല.
എന്താ ഒരു മറുപടി?
ഞങ്ങൾ കുറെ വട്ടം പോയിട്ടുണ്ട് പോലീസ് സ്റ്റേഷനിലേക്ക്.
ആ.
അവര് ഞങ്ങളെ ചീത്ത പറയുന്നത്.
ഈ കുട്ടികളോട് രാഗിണിക്ക് പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല?
ഉണ്ടായിട്ട് കൂട്ടിക്കൊണ്ട് പോയതായിരുന്നു. നാടിന്ന് കെട്ടിയാൻ കൂട്ടിക്കൊണ്ട് പോയത് വീട്ടിലേക്ക് തിരിച്ച്. ആടെ കൊണ്ടുപോയിട്ടാണ് വാക്കത്തിക്ക് കൊത്തം കളിച്ചത്.
ആര്, ഈ മാമച്ചൻ?
മാമച്ച്.
മാമച്ചന് കുട്ടികളോട് ദേഷ്യമുണ്ടോ?
ആ, അത് ആ കുഞ്ഞിനെ പേടിപ്പിക്കാൻ വരെ ചെയ്യുന്നുണ്ട്.
ആ, അല്ല, ഈ പിന്നെ ഇപ്പൊ വീഡിയോ വന്നില്ലേ?
ആ.
ആ സംഭവത്തിന് ശേഷം പരാതി നൽകിയിട്ട് പോലീസ് എന്താണ് പറഞ്ഞത്?
അത് പിന്നെ അത് തള്ളിക്കളയുക ചെയ്യുന്ന പോലീസുകാര്.
ആ.
പോലീസുകാര് ശ്രദ്ധിക്കുന്നൊന്നുമില്ല, മൈൻഡ് ആക്കുന്നില്ല അതിന്. ഞാൻ എന്റെ അനിയത്തി ആയിരുന്നോണ്ട് എനിക്ക് ഈ വീഡിയോ അയച്ചു വിട്ടത്. ഇല്ലെങ്കിൽ ഇതൊന്നും ഈ പേപ്പറിലേക്ക് വരത്തില്ലായിരുന്നു.
ആ, നിങ്ങളാണോ ബാക്കി ഇതെല്ലാവർക്കും ഇത് അറിയിച്ചത്?
ആ.
ആ.
ഗ്രൂപ്പിലിട്ടത് ഞങ്ങളാണ്.
ആ.
ചേച്ചിനെ വിളിച്ചപ്പോ ചേച്ചി പറഞ്ഞു, നീ എന്റെ കാര്യത്തിൽ ഇടപെടണ്ട, ഞാൻ എന്റെ ഇഷ്ടം പോലെ ഞങ്ങൾ നടന്നോളാന്ന് പറയുന്നു.